പ്രാർത്ഥിക്കുന്നു. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ സെബസ്ത്യാനോസ്, അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ ഗീവർഗീസ്, അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസ് എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ ഒരിക്കലും നമ്മളൊരു നോട്ടീസിലും കണ്ടിട്ടില്ല അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ യോഹന്നാൻ മാംദാന. ഒരു അത്ഭുതവും അയാളെ പ്രവർത്തിച്ചതായി സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തുന്നില്ല. അയാൾക്ക് ഡിഗ്രി ഉണ്ടായതായി ഒരു അറിവുമില്ല. ഒരു വർഷം പോലും അദ്ദേഹം പരസ്യ ശുശ്രൂഷ നടത്തിയിട്ടില്ല. എന്നിട്ടും 2000 വർഷങ്ങൾക്ക് ഇപ്പുറത്തും നമ്മളിപ്പോഴും അയാളെ ഓർക്കുന്നുണ്ട്. അയാളെ അനുസ്മരിക്കാൻ നിങ്ങളിങ്ങനെ തിരുനാൾ ആഘോഷിക്കുന്നുണ്ട്. ആരാണ് യോഹന്നാൻ മാംദാന? ദൈവം അയച്ചൊരു മനുഷ്യനുണ്ടായിരുന്നു, അവൻ്റെ പേര് യോഹന്നാൻ എന്നാണ് യോഹന്നാൻ ശ്ലീഹ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത്. ദൈവം അയച്ച മനുഷ്യൻ. ചരിത്രം പരിശോധിക്കുമ്പോൾ, വിശുദ്ധ ഗ്രന്ഥം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എപ്പോഴൊക്കെ ദൈവം ഈ ജനതയ്ക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ ദൈവം ഇങ്ങനെ ചില മനുഷ്യരെങ്ങനെ തിരഞ്ഞെടുത്തയക്കും. ഒരു ജനതയ്ക്ക് രൂപം കൊടുക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചപ്പോൾ ദൈവം അബ്രഹാമിനെ ഊർ എന്ന് പറയുന്ന പട്ടണത്തിൽ നിന്ന് അബ്രഹാമിനെ തിരഞ്ഞെടുത്തു. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ജനത്തെ വിമോചിപ്പിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചപ്പോൾ ദൈവം മോശ എന്ന് പറയുന്ന ഒരു വിമോചകനെ ദൈവം അയച്ചു. ഈ ലോകം മുഴുവൻ പ്രളയക്കെടുതിയിൽ ഇങ്ങനെ ദുരിതമനുഭവിച്ചപ്പോൾ ഈ ലോകത്തെ പുനർസൃഷ്ടിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ദൈവം നോഹയെ വിളിച്ചു. ഫിലിസ്ത്യരുടെ കയ്യിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ രക്ഷിക്കാൻ ദൈവം തീരുമാനിച്ചപ്പോൾ ബത്ലഹേം കുന്നുകളിലിങ്ങനെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന ജസ്സയുടെ പുത്രൻ ദാവീദിനെ ദൈവം അയച്ചു. ബാബിലോണിലെ തീച്ചൂളയിൽ തനിക്ക് സാക്ഷി നൽകാൻ ഏകസത്യദൈവ വിശ്വാസമുള്ള മനുഷ്യരെ വേണമെന്ന് ദൈവം തീരുമാനിച്ചപ്പോൾ ദാനിയേലിനെയും കൂട്ടരെയും ബാബിലോണിലെ സിംഹക്കുഴിയിലേക്കും തീച്ചൂളയിലേക്കും ദൈവം അയച്ചു. ജെറുസലേമിൻ്റെ കോട്ടകൾ പുതുക്കി പണിയണമെന്ന് ദൈവം ആഗ്രഹിച്ചപ്പോൾ അവിടുന്ന് നെഹമിയ, പേർഷ്യൻ രാജാവിൻ്റെ പാനപാത്രവാഹകനായിരുന്ന നെഹമിയായെ ദൈവം അയച്ചു. ഇനി ചരിത്രത്തിലൂടെ കണ്ണോടിക്കുമ്പോഴും നമുക്കിത് മനസ്സിലാകും. എപ്പോഴൊക്കെയാണ് സഭാഗാത്രം സമ്പന്നതയുടെ പുറകെ പോയത്, എപ്പോഴൊക്കെയാണ് അതിൻ്റെ ലാളിത്യം വിട്ടുപോയത്, അപ്പോൾ അതിനെ തിരികെ പിടിക്കാൻ വേണ്ടി അയാളൊരു സന്യാസി അയച്ചു. അയാളുടെ പേരാണ് ഫ്രാൻസിസ് അസീസി. അന്ത്യശ്വാസം വലിച്ചുകൊണ്ടിരുന്ന സഭയ്ക്ക് ജീവശ്വാസം കൊടുക്കാൻ വേണ്ടി സഭയുടെ വാതായനങ്ങൾ ഉറക്കെ തുറന്നിടാൻ ദൈവം ആഗ്രഹിച്ചപ്പോൾ ദൈവം അയച്ച മനുഷ്യന്റെ പേരാണ് പോപ്പ് ജോൺ 23. പുഞ്ചിരി നഷ്ടപ്പെട്ടു പോയ മനുഷ്യരുടെ പുഞ്ചിരി തിരികെ പിടിക്കാൻ കൽക്കത്തയിലെ തെരുവിലേക്ക് ദൈവം അയച്ച മാലാഖയുടെ പേരാണ് മദർ തെരേസ. വെറുപ്പിൻ്റെ കമ്പോളത്തിൽ സ്നേഹത്തിൻ്റെ പെട്ടിക്കൊട തുറക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചപ്പോൾ ദൈവം ഒരു മുൻ പ്രധാനമന്ത്രിയുടെ മകനെ ദൈവം അയച്ചു. ഇന്നും ദൈവം ഓരോരുത്തരെങ്ങനെ അയക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ദൈവം അയച്ച മനുഷ്യരെ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ ദൈവം ഇങ്ങനെ അയച്ച മനുഷ്യരെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ദൈവം സഞ്ചരിക്കുന്ന പാത എന്ന പേരിൽ CV ബാലകൃഷ്ണന്റെ ഒരു ചെറിയ ഒരു കഥയുണ്ട്. അനേക നാളുകളിലെ ജയിൽവാസത്തിന് ശേഷം ഒരു മനുഷ്യൻ ജയിൽ വിട്ട് പുറത്തിറങ്ങുന്നു. അയാൾക്ക് വീടില്ല, അയാളെ കാത്തിരിക്കാൻ ആരുമില്ല. അയാളിങ്ങനെ അറിയാത്ത വഴികളിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒന്ന് നിൽക്കണേ, അയാളൊരു ശബ്ദം കേൾക്കാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് നിക്കറ് മാത്രമിട്ട് ഒരു കൊച്ചു പയ്യൻ, 6-7 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പയ്യൻ, ദേഹം മുഴുവൻ ഇങ്ങനെ പൊടിയാണ്. ആ കൊച്ചു പയ്യൻ ഇയാളോട് ചോദിക്കാണ്, എന്തത്ര വൈകിയേ? ഇയാൾ അന്താളിച്ചുകൊണ്ട് ചോദിക്കാണ്, ആര് വൈകിയെന്ന്? അല്ല, അമ്മ പറഞ്ഞിരുന്നു വൈകുമെന്ന്, വരുമെന്ന്, പക്ഷെ എന്നാലും വന്നല്ലോ. അപ്പൊ അയാൾ ചോദിച്ചു, കുട്ടി, ഞാൻ ആരാണെന്നാണ് നീ വിചാരിക്കുന്നത്? ദൈവം. അല്ലാതെ ആരാ? അമ്മ പറഞ്ഞിരുന്നു വേഷം മാറിയൊക്കെ വരുമെന്ന്. വേഷം മാറി വന്നാലെന്താ, ഞാൻ തിരിച്ചറിഞ്ഞില്ലേ? എന്നിട്ട് കുട്ടി ഇങ്ങനെ കൂട്ടിച്ചേർക്കാണ്, എനിക്കാരുമില്ല, ഞാൻ കൂടെ പോന്നോട്ടെ. ആ കുട്ടിയുടെ കരം പിടിച്ച് ആ മനുഷ്യനെങ്ങനെ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് CV Balakrishnan എഴുതി വെക്കുന്നത്, ദൈവം സഞ്ചരിക്കുന്ന പാത. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ ദൈവം അയച്ചൊരു മനുഷ്യനുണ്ട്. ഈ ഇടവക സമൂഹത്തിന് വേണ്ടി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി ദൈവപുത്രന്റെ വരവിന് മുമ്പ് ദൈവം അയച്ച മനുഷ്യന്റെ പേരാണ് യോഹന്നാൻ. ഇയാൾ ആകപ്പാടെ ഒരു റിവൈവൽ റിട്രീറ്റ് നടത്തിയതായി സുവിശേഷം രേഖപ്പെടുത്തുന്നുണ്ട്. ജോർദാന്റെ നദിക്കരയിൽ അയാൾ ഒരു റിട്രീറ്റ് നടത്തി. അങ്ങനെ തടിച്ചുകൂടിയ മനുഷ്യരുടെ മുമ്പിൽ അയാൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ladies and gentlemen, behold the Lamb of God. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറഞ്ഞുകൊണ്ട് യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുത്തി പതുക്കെ അയാളിങ്ങനെ പിന്നണിയിലേക്ക്, അണിയറയുടെ പുറത്തേക്ക് ഇങ്ങനെ അയാൾ മറയുകയാണ്. ഈ സ്നാപക യോഹന്നാൻ്റെ വീട് സ്ഥലം എവിടെയാണെന്നറിയോ? വിശുദ്ധ ഗ്രന്ഥത്തിലെ ആ പേര് രേഖപ്പെടുത്തുന്നില്ല. വിശുദ്ധ ഗ്രന്ഥം രേഖപ്പെടുത്തുന്നത് യൂദയായിലെ മലമ്പ്രദേശം എന്നാണ്. സക്കറിയായുടെയും എലിസബത്തിൻ്റെയും വീട് യൂദയായിലെ മലമ്പ്രദേശം. പക്ഷെ ബൈബിൾ പഠിച്ചിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ വിശുദ്ധ നാടിൽ പോയിട്ടുള്ളവർക്കറിയാം, ഐൻകാരേം എന്ന് പറയുന്ന ദേശമാണ് ഐൻകാരേം. ആ വാക്കിനൊരർത്ഥമുണ്ട്, വീഞ്ഞിൻ്റെ താഴ്വര എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. വീഞ്ഞ് സുലഭമായി ലഭിച്ചിരുന്നൊരു താഴ്വരയിലാണ് സക്കറിയായുടെയും എലിസബത്തിൻ്റെയും മകനായി യോഹന്നാൻ ജനിച്ചതും വളർന്നതും. പക്ഷെ സുവിശേഷത്തിൽ ഇങ്ങനെ ഒരു കുറിപ്പുണ്ട്, അവൻ വീഞ്ഞോ ലഹരി പാനീയങ്ങളോ തൊട്ടില്ല. വീഞ്ഞ് സുലഭമായിട്ട് ലഭിക്കുന്ന ദേശമായിട്ടും അത് കിട്ടാനുള്ള സാധ്യത ഉണ്ടായിട്ടും അത് കുടിച്ചാലൊരു കുഴപ്പമില്ലാത്തൊരു സമയമായിട്ടും ആ മനുഷ്യൻ ഇത് തൊട്ടില്ലെന്ന്. എന്തുകൊണ്ടാണെന്നറിയോ? ഹേറോദോസിന്റെ മുമ്പിലും അല്ലെങ്കിൽ അധികാരികളുടെ മുമ്പിലും അയാൾക്കിങ്ങനെ ആർജവത്തോടെ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ, പ്രതിഷേധിക്കാൻ അയാൾക്ക് ധൈര്യം കിട്ടിയത് സ്വന്തം ജീവിതത്തില് പ്രാവർത്തികമാക്കിയതല്ലാതെ അയാളൊന്നും പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ സത്യം പറയുന്നവർക്ക് ഈ ഭൂമിയിൽ അധിക നാള് നിലനിൽപ്പുണ്ടാകില്ല. സത്യം പറഞ്ഞാൽ തല പോകുമെന്ന് ഉറപ്പാണ്. സത്യം പറഞ്ഞതുകൊണ്ട് മാത്രം, പ്രതിഷേധിച്ചതുകൊണ്ട് മാത്രം തല പോയ മനുഷ്യനാണ് സ്നാപകൻ. ടെലഗ്രാഫ് എന്ന് പറയുന്നൊരു പട്ടമുണ്ട്, കൊൽക്കത്ത ബേസ്ഡ് ആയിട്ടുള്ളൊരു പത്രമാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ ഇപ്പോഴത്തെ ഗവൺമെൻറ്റിനെ ഇങ്ങനെ നിരന്തരം വിമർശിക്കുന്നൊരു പത്രമാണത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് മോദി ഗവൺമെൻറ് പാർലമെൻറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയും കുറേ സന്യാസിമാരും കൂടി ഒരുമിച്ച് നിൽക്കുന്നൊരു ചിത്രം പ്രസിദ്ധീകരിച്ചിട്ട് ടെലഗ്രാഫ് പത്രം അതിൻ്റെ അടിയിൽ ഇങ്ങനെ എഴുതി വെച്ചു, BC 2023 India.
ഇന്ത്യയുടെ നൂറ്റാണ്ടുകൾക്ക് പുറകിലേക്കുള്ള പോക്കിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ടാണ് ആ പത്രം പറഞ്ഞത്. മണിപ്പൂരിൽ ഇങ്ങനെ വംശീയ കലാപം ഇങ്ങനെ കത്തിക്കയറിയപ്പോൾ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച പ്രധാനമന്ത്രിക്ക് സംസാരിക്കേണ്ടി വന്നു പാർലമെന്റിൽ. 2 മണിക്കൂർ 13 മിനിറ്റ് നേരം അയാൾ പ്രസംഗിച്ചു. പിറ്റേ ദിവസത്തെ ടെലഗ്രാഫ് പത്രത്തിൽ ഇങ്ങനെ വാർത്തയുണ്ടായിരുന്നു, നമ്മുടെ പ്രധാനമന്ത്രിയുടെ പടം കൊടുത്തിട്ട് അതിൻ്റെ അടിയിൽ ഹാഫ് പേജ് കംപ്ലീറ്റ് ഇങ്ങനെ എഴുതി, blah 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 blah. ഒരു പത്രത്തിൻ്റെ പകുതി പേജ് മുഴുവൻ ബ്ലാ ബ്ലാ ബ്ലാ. ഇതിൻ്റെ എഡിറ്റർ ഒരു മലയാളിയാണ്, ഒരു രാജഗോപാൽ. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇന്ത്യൻ ജേർണലിസ്റ്റിൻ്റെ, കാത്തലിക് ജേർണലിസ്റ്റിൻ്റെ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എറണാകുളത്ത് അയാൾ വന്നിരുന്നു. അന്ന് അയാളിങ്ങനെ പറഞ്ഞു, സത്യം പറഞ്ഞാൽ തല പോകും, സ്ഥാനം പോകും. സത്യമായിരുന്നു. ഈ പത്രത്തിലെ ഈ വാർത്ത പ്രസിദ്ധീകരിച്ച് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ചീഫ് എഡിറ്റർ സ്ഥാനത്ത് നിന്ന് അയാളെ മാറ്റി. നമ്മൾ സമരങ്ങൾ പലതും ചെയ്തിട്ടുണ്ട്. സമരങ്ങൾ ചെയ്തവരുടെയൊക്കെ പടം പത്രത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ തളികയിൽ, സ്വർണത്തളികയിൽ ആരുടെയെങ്കിലും തല വന്നിട്ടുണ്ടോ? അത് പറയാൻ നല്ല ധൈര്യം ഉണ്ടാകണം. സ്നാപകനെ പോലെ ധൈര്യം ഉണ്ടാകണം. നിസ്സാര ധൈര്യം പോരെന്നർത്ഥം. സഭയുടെ ആദ്യത്തെ സിനഡ് എന്ന് പറയുന്നത് AD 325 നടന്ന നിക്യാസൂനകദോസാണ്. നിക്യാസൂനകദോസിലെ പങ്കെടുത്തവര് 318 പേരാണ്. 318 പേര്. അതിൽ കുറച്ച് പേര് കണ്ണില്ലായിരുന്നു, കുറച്ച് പേർക്ക് കാലില്ലായിരുന്നു, കുറച്ച് പേർക്ക് ചില ഇങ്ങനെ അംഗവൈകല്യങ്ങൾ ഇങ്ങനെ സംഭവിച്ചവരായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുഭാഷയിൽ കണ്ണുപൊട്ടന്മാരും ചട്ടന്മാരും മുടന്തന്മാരും അംഗവൈകല്യമുള്ളവരായിട്ടുള്ള മനുഷ്യരാണ് ചരിത്രത്തിലെ ആദ്യത്തെ സിനഡിൽ ഇങ്ങനെ പങ്കെടുത്തതെന്ന്. എന്താ കാരണം എന്നറിയോ? അന്ന് ഈ മതമർദ്ദന കാലഘട്ടത്തിൽ ഈ മതമർദ്ദനത്തിനെതിരെ പ്രതിഷേധിച്ചവർക്ക് അന്ന് കിട്ടിയ സമ്മാനങ്ങളാണ്. ചിലരുടെ കണ്ണ് ചുഴന്നെടുത്ത് കളഞ്ഞു, ചിലരുടെ കാലൊടിച്ചു കളഞ്ഞു, ചിലരുടെ അംഗങ്ങൾക്ക് ഇങ്ങനെ വൈകല്യം സംഭവിച്ചു. അങ്ങനെ തകർക്കപ്പെട്ട മനുഷ്യരെ ഒരുമിച്ച് കൂടിയിട്ടുണ്ടാക്കിയിട്ടുള്ള വിശ്വാസ പ്രമാണമാണ് നമ്മുടെ വിശുദ്ധ കുർബാനയെ നമ്മൾ ചൊല്ലുന്നത്. ജീവിതത്തിൽ ഇങ്ങനെ തകർക്കപ്പെട്ടിട്ടും ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വഹിച്ച മനുഷ്യരെഴുതി കൂട്ടിയ വിശ്വാസ പ്രമാണത്തിനാണ് ജീവനുള്ളത്. അല്ലാതെ എല്ലാ മാസവും എഴുതി കൂട്ടുന്ന സർക്കുലറുകൾക്കല്ല.
കാരണം അവര് തങ്ങളുടെ ജീവൻ കൊണ്ട് ജീവിതം കൊണ്ട് എഴുതിയതാണ്. ജീവൻ കൊണ്ടും ജീവിതം കൊണ്ടും എഴുതാൻ പഠിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു വിശുദ്ധനാണ് സ്നാപക യോഹന്നാൻ. ജനഗണമന ഒരു പൊളിറ്റിക്കൽ ത്രില്ലറാണ്. ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കോളേജിലെ ഒരു അധ്യാപിക, സഭ എന്ന പേരിൽ അറിയപ്പെടുന്ന അധ്യാപിക കൊല്ലപ്പെടുന്നു. അതിനെതിരെ ഗൗരി എന്ന് പറയുന്ന ഒരു യൂണിയൻ ലീഡറിൻ്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. പോലീസുകാർ അവരെ തല്ലിച്ചതയ്ക്കുന്ന ഫോട്ടോ വീഡിയോ വൈറലാകുന്നു. ഇങ്ങനെ ഗൗരിയുടെ വീഡിയോ വൈറലാകുന്നു. കേരളത്തിലൊരു കോളേജിൽ ഇങ്ങനെ കുട്ടികളിങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ഈ വീഡിയോ ഒക്കെ കണ്ട് രസിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അവരുടെ ക്ലാസ്സിലേക്ക് ഒരു അധ്യാപകൻ കയറി വന്നു, പൊളിറ്റിക്സ് പഠിപ്പിക്കുന്ന അധ്യാപകൻ. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു തുടങ്ങി, നിങ്ങളിരിക്കുന്ന കസേരയ്ക്ക് ഒരു ചരിത്രമുണ്ട്. അത് ആ കസേരയിൽ ഇരുന്നവരുടെ ചരിത്രമല്ല, അത് ആ കസേരയിൽ നിന്ന് എഴുന്നേറ്റവരുടെ ചരിത്രമാണ്, പുറത്തിറങ്ങി പ്രതിഷേധിച്ചവരുടെ ചരിത്രമാണ്. ഇത് കേട്ടും പിള്ളേരിങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ഞാൻ ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾക്കത് മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, മക്കളെ, പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വെറും തിയറി ക്ലാസ് അല്ല, അത് പ്രാക്ടിക്കൽ ക്ലാസ്സാണ്. എഴുന്നേൽക്കടാ. പിള്ളേരനങ്ങിയില്ല. എഴുന്നേൽക്കടാ. പിള്ളേര് എഴുന്നേറ്റ് പുറത്തിറങ്ങി പ്രതിഷേധത്തിൻ്റെ ജ്വാല സംഘടിപ്പിക്കുകയാണ്. ചുറ്റും ഇങ്ങനെ അനീതിയും അക്രമവും വഞ്ചനയും ഇമ്മൊറാലിറ്റിയൊക്കെ ഇങ്ങനെ അഴിഞ്ഞാടുമ്പോൾ മിണ്ടാതെ കുത്തിരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൻ്റെ ദുരന്തം. നമുക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സമാധാനമായിട്ടിരിക്കുക എന്നുള്ള സേഫ് സോണിൽ നിന്ന് പുറത്തിറങ്ങി ജീവൻ പോയാലും ജീവിതം പോയാലും എൻ്റെ സഭയ്ക്ക് വേണ്ടി, എൻ്റെ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാനും പൊരുതാനും പോരാടാനും തയ്യാറുള്ള മക്കളാണ് ഈ ലോകത്തിന് വേണ്ടത്. സ്നാപക യോഹന്നാൻ നിങ്ങളുടെ തളർവാദം മാറ്റിയെന്നോ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം നടത്തിയെന്നോ പറയണമെന്നില്ല. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഒഴുകുന്ന രക്തം അതിങ്ങനെ കട്ട പിടിക്കാതെ